നമസ്കാരം. 2025 SSLC പരീക്ഷ എഴുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഗ്രേസ് മാർക്കിന് അർഹതയുള്ള എല്ലാ കുട്ടികൾക്കും ഗ്രേസ് മാർക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, ആയത് ലഭ്യമാകുമെന്ന് 100% ഉറപ്പായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പുതിയതായിട്ട് അറിയിക്കാനുള്ളത്. ഈ 2025 ഏപ്രിൽ 16-ന് ഉള്ളിൽ ഇത്തരം കുട്ടികളുടെ, ഈ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള കുട്ടികളുടെ മുഴുവൻ പേര് വിവരങ്ങളും ഡീറ്റെയിൽസും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന ഒരു അറിയിപ്പ് പരീക്ഷാ ഭവൻ നൽകിയിട്ടുണ്ട്. അപ്പോ ഈ ഗ്രേസ് മാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും ഗ്രേസ് മാർക്കുകൾ പുതുക്കുകയും ചിലപ്പോൾ അത് വർദ്ധിപ്പിക്കുകയും ഓരോ വർഷവും ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷത്തെ ഗ്രേസ് മാർക്കുകൾ. ഓരോ വർഷത്തെയും ഗ്രേസ് മാർക്കുകളെ പറ്റിയുള്ള തീരുമാനം ഓരോ വർഷങ്ങളിലാണ് പരീക്ഷാ ഭവൻ എടുക്കുന്ന, വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്നത് എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അല്ല കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു, ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഓരോ വർഷത്തേക്കും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് ഗ്രേസ് മാർക്കുകൾ അനുവദിക്കുന്നത്. പൊതുവെ ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അല്പം കൂടി ചില ഐറ്റംസിനൊക്കെ അല്പം കൂടി കൂടുതൽ ഗ്രേസ് മാർക്കുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ചില കാറ്റഗറിക്ക്, എല്ലാ കാറ്റഗറിക്കും അല്ല, ചില കാറ്റഗറിക്ക് അത്തരത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ഈ പ്രധാനപ്പെട്ട കാറ്റഗറിയും അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഗ്രേസ് മാർക്കുമാണ് പറയുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള മുഴുവനും എടുത്തു പറയാൻ വേണ്ടി ഈ വീഡിയോയിൽ കഴിയില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പ്രയോജനമെന്ന് തോന്നുന്ന കൂടുതൽ കുട്ടികളുള്ള വിഭാഗത്തിലെ ഗ്രേസ് മാർക്കുകളാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമായിട്ട് സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, CV Raman ഉപന്യാസ എസ്സേ കോമ്പറ്റീഷൻ, രാമാനുജന്റെ പേപ്പർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുമ്പോൾ സംസ്ഥാന തലത്തില് എ ഗ്രേഡിന് 20 മാർക്ക്, ബി ഗ്രേഡിന് 15 മാർക്ക്, സി ഗ്രേഡിന് 10 മാർക്ക്. ഈ കലോത്സവം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വേറെ ചില കണ്ടീഷൻസും കൂടി ഉണ്ട്, അത് അവസാനം പറയാം. ഇനി വാർത്താ വായന, ടാലന്റ് സെർച്ച് എന്നിവയ്ക്ക് ഒന്നാം സ്ഥാനത്തിന് 20 മാർക്ക്, രണ്ടാം സ്ഥാനത്തിന് 17 മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് 14 മാർക്ക്. റെഡ് ക്രോസ് 10 mark, SPC 20 mark. സംസ്ഥാന തലത്തിൽ ബാലശാസ്ത്ര കോൺഗ്രസ് എ ഗ്രേഡിന് ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുത്ത് എ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ 20 മാർക്ക്, ബി ഗ്രേഡ് കിട്ടുന്നവർക്ക് 15 മാർക്ക്, സി ഗ്രേഡ് കിട്ടുന്നവർക്ക് 10 മാർക്ക്. അത് ദേശീയ തലത്തിൽ ബാലശാസ്ത്ര കോൺഗ്രസിന്റെ ദേശീയ തലത്തിലാണ് പങ്കെടുത്തതെങ്കിൽ 25 മാർക്ക്, പങ്കെടുത്തവർക്ക് 25 മാർക്ക് കിട്ടും. അവിടെ പിന്നെ ഗ്രേഡ് വിഷയമല്ല.
ഇനി സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ള വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് സ്കൂളുകളിലെ scout and guide. Scout and guide വിഭാഗത്തില് സാധാരണഗതിയിലുള്ള സ്കൂൾ തലത്തില്, ഹൈസ്കൂൾ തലത്തില് 18 മാർക്കാണ് സാധാരണ കുട്ടികൾക്ക്. അത് രാജ്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള കുട്ടിയാണെങ്കിൽ 20 മാർക്ക് കിട്ടും. രാഷ്ട്രപതി സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ രാഷ്ട്രപതി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ 25 മാർക്കും കിട്ടും. അപ്പോൾ 18, രാജ്യ പുരസ്കാരത്തിന് 20, രാഷ്ട്രപതിക്ക് 25 മാർക്ക്. ഇതാണ് സ്കൂൾ തലത്തിൽ, ഹൈസ്കൂൾ തലത്തിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുടെ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് പോകുമ്പോൾ സാധാരണ higher secondary scout and guide കുട്ടികൾക്ക് 25 മാർക്ക്, അത് രാജ്യ പുരസ്കാരം ആണെങ്കിൽ 40 മാർക്ക്, രാഷ്ട്രപതി ആണെങ്കിൽ 50 മാർക്കും ലഭ്യമാകും. ഇനി NSS. NSS നമുക്കറിയാം, സാധാരണഗതിയിൽ ഹയർ സെക്കൻഡറിയിൽ മാത്രമേ NSS ഉള്ളൂ. NSS കുട്ടികൾക്ക് 20 മാർക്കാണ് ഉള്ളത്, ഗ്രേസ് മാർക്കായിട്ട് ഉള്ളത്. ഇനി അടുത്തത് NCC ആണ്. NCCയും ഒരുപാട് സ്കൂളുകളിൽ ഉള്ള ഒരു വിഭാഗമാണ്, കാറ്റഗറിയാണ് നമ്മൾ NCC എന്ന് പറയുന്നത്. NCCക്ക് ഏറ്റവും ബേസിക് ആയിട്ട് 75% NCC പരിശീലനങ്ങളിൽ അറ്റൻഡൻസ് ഉള്ള കേഡറിന് നമ്മൾ കൊടുക്കുന്നത് 20 മാർക്കാണ്. അത് ആ പിന്നെ ഗ്രേഡ്, അതിൽ കുട്ടിക്ക് കിട്ടിയ ആ അറ്റൻഡൻസ് അല്ലാതെ കുട്ടിക്ക് കിട്ടുന്ന പിന്നെ എന്താ പറയണ്ടേ, അടുത്ത സ്റ്റെപ്പുകൾക്കൊക്കെ ഓരോ കേഡറ്റിനും കൂടുതൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതിനനുസരിച്ച് ആ NCCക്ക് 40 മാർക്ക് വരെ ഗ്രേസ് മാർക്ക് കൊടുക്കും. എന്നാൽ സാധാരണ കേഡറ്റുകൾക്ക്, സാധാരണ കേഡറ്റ് എന്ന് പറയുന്നത് NCCക്ക് അവരുടെ പരിശീലനത്തില് 75%-ത്തോളം അറ്റൻഡൻസ് ഉള്ള കുട്ടികൾക്ക് 20 മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് നൽകുന്നത്. ഇനി പൊതുവിദ്യാഭ്യാസം നടത്തുന്ന വകുപ്പ് നടത്തുന്ന സ്പോർട്സ് മത്സരങ്ങൾ. ഈ സ്പോർട്സ് മത്സരങ്ങളിൽ ഈ വർഷം പുതിയതായിട്ട് ഒരു കാര്യം കൂടി പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ 8 സ്ഥാനങ്ങൾക്ക് വരെ ഗ്രേസ് മാർക്ക് അനുവദിച്ചിട്ടുണ്ട്. 1 മുതൽ 8 വരെ സംസ്ഥാന തലത്തിൽ 1 മുതൽ 8 വരെ സ്ഥാനങ്ങളിൽ ഗ്രേസ് മാർക്ക് ഉള്ളവർക്ക് ഇത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തിന്, അത് ഞാൻ മുഴുവനായിട്ട് പറയാം, ഒന്നാം സ്ഥാനത്തിന് 20 മാർക്ക്, രണ്ടാം സ്ഥാനമാണ് ലഭിച്ചതെങ്കിൽ 17 മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് 14 മാർക്ക്, നാലാം സ്ഥാനത്തിന് 10 മാർക്ക്, അഞ്ചാം സ്ഥാനത്തിന് 8 മാർക്ക്, ആറാം സ്ഥാനത്തിന് 6 മാർക്ക്, ഏഴാം സ്ഥാനത്തിന് 4 മാർക്ക്, എട്ടാം സ്ഥാനത്തിന് 2 മാർക്ക്. ഈ രീതിയിലാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സംസ്ഥാന സ്പോർട്സ് മത്സരങ്ങളിൽ കിട്ടിയിട്ടുള്ള സ്ഥാനങ്ങൾ, സ്ഥാനമാണ് അവിടെ, ഗ്രേഡ് അല്ലല്ലോ, സ്ഥാനങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക്. അപ്പൊ എട്ടാം സ്ഥാനം വരെയുള്ള കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തത് സ്കൂളുകളിലുള്ള മറ്റ് പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ലിറ്റിൽ കൈറ്റ്സ്. ലിറ്റിൽ കൈറ്റ്സ് പിന്നെ IT ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾക്ക് 15 മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കുന്നത്. മറ്റൊന്ന് JRC ആണ്.
JRC, sorry, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ജൂനിയർ റെഡ് ക്രോസ് നേരത്തെ പറഞ്ഞതാണ്. JRCക്ക് ശരിക്കും 10 മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കുക. അപ്പൊ ഇത്രയുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉള്ള വിഭാഗങ്ങളെ മാത്രം എടുത്തിട്ട് നമ്മൾ ഗ്രേസ് മാർക്ക് കണക്കാക്കുമ്പോൾ ഉള്ളത്. എന്നാൽ ഈ ഗ്രേസ് മാർക്കുകൾ നൽകുമ്പോൾ ചില കണ്ടീഷൻസ് ഉണ്ട്. അത് എട്ടാം ക്ലാസ്സിലെ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഗ്രേസ് മാർക്ക് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ ഒമ്പതിലും പത്തിലും ജില്ലാ തലത്തിൽ നമ്മൾ മത്സരിക്കണം. സ്പോർട്സ് പോലെയുള്ള വിഭാഗമാണെങ്കിൽ അത് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്തിരിക്കണം. അല്ല, യുവജനോത്സവം പോലെയുള്ള കാര്യങ്ങളിലാണെങ്കിൽ നമുക്ക് അവിടെ എ ഗ്രേഡ് ഒമ്പതിലും പത്തിലും നേടിയിരിക്കണം. ഒമ്പതാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ നമുക്ക് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കിട്ടി എന്ന് ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ 10-ാം ക്ലാസ്സിൽ ഈ ഗ്രേസ് മാർക്ക് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഈ കുട്ടി ജില്ലാ തലത്തിൽ എ ഗ്രേഡ് വാങ്ങിയിരിക്കണം. ഇത്തരത്തിലുള്ള ചില കണ്ടീഷൻസ് കൂടി, നിബന്ധനകൾ കൂടി ഈ ഗ്രേസ് മാർക്ക് നൽകുന്നതിൽ ഉണ്ട് എന്ന കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കുക. ഹൈസ്കൂളിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് വാങ്ങിയത് കൊണ്ട് മാത്രം ആ കുട്ടി പിന്നെ എന്താ പറയണ്ട, ഗ്രേസ് മാർക്കിന് അർഹനാവുന്നില്ല എന്ന കാര്യവും നമ്മൾ ഓർമ്മിച്ചിരിക്കുക. ഇനി മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ചില കുട്ടികള് പല വിഭാഗങ്ങളിൽ മത്സരിച്ച് പിന്നെ സമ്മാനാർഹരോ സ്ഥാനം ലഭിച്ചവരോ ഗ്രേഡ് കിട്ടിയവരോ ആയിട്ടുണ്ടാവും. പല വിഭാഗത്തിലുണ്ടാവും. ഇപ്പൊ കലോത്സവത്തിലും ഉണ്ടാവും, NCCയിലും ഉണ്ടാവും, അല്ലെങ്കിൽ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും, പിന്നെ ലിറ്റിൽ കൈറ്റ്സിലും ഉണ്ടാവും, അല്ലെങ്കിൽ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും, സ്കൗട്ട് ആൻഡ് ഗൈഡിലുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾക്ക് എല്ലാ വിഭാഗങ്ങളിലും കൂടി കൂട്ടിയിട്ട് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതല്ല. ഇതിൽ ഏത് വിഭാഗത്തിലാണോ കൂടുതൽ ഗ്രേസ് മാർക്ക് കിട്ടുക. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാല് സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയ കുട്ടി സ്കൗട്ട് ആൻഡ് ഗൈഡില് ഉണ്ട്. അപ്പോ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയ കുട്ടി, സംസ്ഥാന തലത്തിൽ കിട്ടിയ കുട്ടിക്ക് 20 മാർക്കാണ്. എന്നാൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്, സാധാരണ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടിക്ക് 18 മാർക്കേ ഉള്ളൂ. അത്തരം ഒരു സാഹചര്യം വന്നാൽ ആ കുട്ടി, ഇനി ആ കുട്ടി അതേ കുട്ടി തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലുള്ള കുട്ടി തന്നെ ലിറ്റിൽ കൈറ്റ്സിലൂടെ ഉണ്ട് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അത് വേണ്ട, ലിറ്റിൽ കൈറ്റ്സ് വേണ്ട, അതേ കുട്ടി തന്നെ സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുത്ത് കുട്ടിക്ക് അവിടെ സി ഗ്രേഡേ ഉള്ളൂ. അപ്പോ ബാലശാസ്ത്ര കോൺഗ്രസിന് സി ഗ്രേഡ് ഉണ്ടെങ്കിൽ 10 മാർക്കേ ഉള്ളൂ. സ്കൂൾ യുവജനോത്സവത്തിലെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ 20 മാർക്കുണ്ട്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ആയ സാധാരണ കുട്ടി, അതായത് രാജ്യ പുരസ്കാരം രാഷ്ട്രപതിയും കിട്ടാത്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് 18 മാർക്കേ ഉള്ളൂ. അപ്പൊ 18, 10, 20. ഇവിടെ 20 മാർക്കാണ് ഏറ്റവും കൂടുതലുള്ള മാർക്ക്. ആ മാർക്ക് എന്ന് പറയുന്നത് സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയതിന്റെയാണ്. അപ്പൊ ആ കുട്ടിക്ക് ആ കലോത്സവത്തിന്റെ 20 മാർക്ക് പരമാവധി കൂടി ഏറ്റവും കൂടുതൽ ഏതാണോ അത് മാത്രമേ കിട്ടുകയുള്ളൂ. ബാലശാസ്ത്ര കോൺഗ്രസിന്റെ മാർക്കും പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ മാർക്കും ആ കുട്ടികൾക്ക് ഗ്രേസ് മാർക്കായി കിട്ടുന്നതല്ല എന്നും നമ്മൾ അറിഞ്ഞിരിക്കുക. ഇങ്ങനെയൊക്കെ ഗ്രേസ് മാർക്കിനെ പറ്റിയൊക്കെ പറയും. നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ അതും ഇത് അതിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്, ഇതിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്, വേറൊരു ഐറ്റത്തിൽ ഗ്രേസ് മാർക്കൊക്കെ എന്ന് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ശരിക്കും ഈ ഗ്രേസ് മാർക്കുകളൊന്നും ഇല്ലാത്ത കുട്ടികളാണ്. അവരെ സംബന്ധിച്ച് മറ്റവർക്ക് അതൊക്കെ കിട്ടുമ്പോൾ അടുത്ത പ്രവേശനത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന ഒരു ഭയം ഈ ഗ്രേസ് മാർക്കുകൾ ഇല്ലാത്ത കുട്ടികൾക്ക് ഉണ്ട്. എന്നാൽ അതിനും വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുക. ഈ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് നമ്മൾ ഇപ്പോ നന്നായി അക്കാദമിക നിലവാരം വളരെയധികം ഉയർന്ന തലത്തിൽ പുലർത്തുന്ന ഒരു കുട്ടി ഇതുപോലെ ഗ്രേസ് മാർക്കിനും അർഹയാണെന്ന് വിചാരിക്കുക. നമ്മൾ ഈ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള കുട്ടികൾക്ക് ആ ഗ്രേസ് മാർക്ക് വീണ്ടും കൊടുക്കണമെന്നില്ല. എന്താ കാരണം? ഒരു കുട്ടി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടി. ആ എ പ്ലസ് കിട്ടിയാൽ ഗ്രേഡ് സിസ്റ്റത്തില് വീണ്ടും ആ കുട്ടിക്ക് നമ്മൾ എന്ത് കൊടുക്കേണ്ടതില്ല? ഗ്രേസ് മാർക്ക് കൊടുക്കേണ്ടതില്ല. കാരണം ഓൾറെഡി ആ കുട്ടി എ പ്ലസിലാണ് ഉള്ളത്. ആ എ പ്ലസിന്റെ അപ്പുറത്തേക്ക് ഒരു ഗ്രേഡ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറയുന്ന ഒരു വാചകം ഉണ്ടായിരിക്കുന്നതല്ല. എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? കുട്ടിയുടെ SLC സർട്ടിഫിക്കറ്റിൽ ഏറ്റവും അടിഭാഗത്ത് ഒരു വാചകം അടിച്ചു ചേർത്തിട്ടുണ്ടാവും, ഗ്രേസ് മാർക്ക് അവാർഡഡ്. ആ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറയുന്ന കാര്യം ഈ സർട്ടിഫിക്കറ്റിന്റെ അടിഭാഗത്തുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഈ സർട്ടിഫിക്കറ്റിൽ കിട്ടിയിരിക്കുന്ന ഗ്രേഡുകളൊക്കെ തന്നെ ഗ്രേസ് മാർക്ക് നൽകിയതിന് ശേഷമാണ് ലഭിച്ചിരിക്കുന്നത്. ഗ്രേസ് മാർക്ക് നൽകാതെ ചില കുട്ടികൾ എ പ്ലസ് എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടും, 10 എ പ്ലസും വാങ്ങുന്നവരുണ്ട് ഗ്രേസ് മാർക്ക് ഒന്നും ഇല്ലാതെ. എന്നാൽ ആ കുട്ടിക്ക് ഗ്രേസ് മാർക്കിന് അർഹത ഉണ്ടായിരിക്കുന്നതായിരുന്നു. പക്ഷെ അവിടെ നമുക്ക് ആ സർട്ടിഫിക്കറ്റിൽ, അത്തരം കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന വാചകം ഉണ്ടായിരിക്കുന്നതല്ല.
അത് നമ്മൾ അത്തരം കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. അത്തരം കുട്ടികൾക്ക് ഈ ഗ്രേസ് മാർക്ക് അവാർഡഡ് അല്ലാതിരിക്കുന്ന ഇത്തരത്തിലുള്ള അക്കാഡമിക നിലവാരം ഉയർന്ന രീതിയിൽ പുലർത്തുന്ന കുട്ടികൾക്ക് വീണ്ടും നമുക്ക് അത് പ്ലസ് വൺ പ്രവേശനത്തിനൊക്കെ കുറച്ചുകൂടി മുൻഗണന ലഭിക്കുമെന്നുള്ളതാണ് സത്യം. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറയും. അപ്പോൾ ഈ ഗ്രേസ് മാർക്കിന്റെ 2025 മാർച്ചിലെ പരീക്ഷയുടെ ഗ്രേസ് മാർക്കിന്റെ ഒരു കണക്കാണ്. എന്നാലും ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നും ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല. മുഴുവനും കൂടി പറയാൻ കഴിയാത്തത് കൊണ്ട് വളരെ പ്രധാനപ്പെട്ട വിഭാഗ കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക് ലഭ്യമാവുന്ന ഗ്രേസ് മാർക്കാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വീഡിയോ പ്രയോജനപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.